Hallooo, കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോണത് വാൽപ്പാറയ്ക്കാണ്. അതിൻ്റെ ഗേറ്റാണിത്. Welcome to Anamalai tiger reserve എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. നമ്മളതിലേക്ക് കടന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ഡാമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മേലത്തെ വ്യൂ ആണ് കണ്ടത്. ഇതിപ്പം ആ ഒരു സെയിം ലെങ്ത്തിലുള്ള വ്യൂ ആണ്. ഇനി മേലേക്ക് കയറുമ്പം ഓരോരോ വ്യൂ നല്ല രസത്തിൽ കാണാം. ഈ കാഴ്ചകൾ കഴിഞ്ഞ് പോകുമ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമുണ്ട്. അതാണ് ഈ കാണുന്നതൊക്കെ. ഈ റൂട്ടിന് ഞങ്ങളിപ്പം പോയത് പത്ത് മണി പതിനൊന്ന് മണി ആ സമയത്താണ്. ആ സമയത്തൊന്നും ഇവിടെ തീരെ തിരക്കില്ല. ബട്ട് വൈകുന്നേര സമയത്ത് നല്ല തിരക്കുള്ള റൂട്ടാണ്. അതേപോലെ തന്നെ ഇത് ഇവിടുത്തെ റോഡ് ഭയങ്കരമായിട്ട് ചെറുതാണ്. വണ്ടി നിർത്താനൊന്നും അത്ര സ്പേസ് ഇല്ലാത്തൊരു റോഡാണ്. ഈ കാണുന്ന മലമുകളിലാണ് നമുക്ക് എത്ത എത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത്.
പിന്നെ ഇതാ ഇവിടെ ഈ ഓരോരോ മതിലിൻ്റെ അവിടെ എന്തൊക്കെയോ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്നും അത് അറിയത്തില്ല, എന്ത് എഴുതി വെച്ചത്. എനിക്ക് തമിഴൊന്നും അറിയില്ല. അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യണം. അതിനൊന്നും നിൽക്കുന്ന പണിയല്ല. കാരണം നമ്മളിങ്ങനെ വ്യൂ ആസ്വദിച്ചൊക്കെ പോവാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസാണ് ഇത്. ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്താൽ നമുക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ വരാൻ തോന്നും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ വാൽപ്പാറ എന്ന് പറയുന്നത്. ഈ വാൽപ്പാറ വരാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് മൺസൂൺ, അതായത് എന്ന് വെച്ചാൽ മഴക്കാലത്താണ്. കാരണം അവിടെ ഫുൾ പച്ചപ്പും പിന്നെ ചില സൈഡൊക്കെ ഇങ്ങനെ ചെറിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കാണുന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് വരുമ്പം അതിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നല്ല രസമാണ്. പിന്നെ നേരത്തെ കണ്ട ഡാമാണ്, എന്ന് വെച്ചാൽ ആലിയാർ ഡാം. ഇതാ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല അടിപൊളി വ്യൂ ആണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നത്.
പിന്നെ ഇതാ നമ്മൾ ഫസ്റ്റ് ഹെയർ പിൻ കയറാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഈ നാൽപ്പത് ഹെയർ പിന്നാണ് നമുക്ക് ടോട്ടലുള്ളത്. അപ്പോൾ ഈ ഓരോ നാൽപ്പതിലും ഇപ്പം ഓരോ ബേർഡ്സിൻ്റെയും ആനിമൽസിൻ്റെയും എന്തെങ്കിലും ഓരോ ഹെയർ പിന്ന് അറിയപ്പെട്ടിട്ടുണ്ടായിരിക്കും. കൂടുതലുള്ള ബേർഡ്സിൻ്റെ ആണ്. കുറച്ച് ഒരു രണ്ട് മൂന്നെണ്ണം അങ്ങനെ ഉള്ളൂ ഈ ആനിമൽസിൻ്റെ എന്ന് പറയുന്നത്. ഓരോ ഹെയർ പിന്നിനും ഓരോ ഓരോ പ്രത്യേകതകളാണുള്ളത്. അങ്ങനെ നാൽപ്പത് ഹെയർ പിന്നിന് നാൽപ്പത് പ്രത്യേകതകളാണുള്ളത്. പിന്നെ അതാ ഇത് നമ്മളിങ്ങനെ ഓരോരോ ഹെയർ പിന്നിങ്ങനെ ഇത് കൂടുന്തോറും ഇങ്ങനെ നമുക്കിങ്ങനെ ആലിയാർ ഡാമിൻ്റെ ഇങ്ങനെ വ്യൂ നല്ലപോലെ കാണാൻ പറ്റും. നല്ലൊരു രസമാണത് കാണാൻ വേണ്ടി തന്നെ. ഇതാ ഇനിയും ഉണ്ട് നമുക്ക് മുപ്പത്തി മൂന്ന് ഹെയർ പിന്നുണ്ട്. ഇതിപ്പോൾ ഏഴാമത്തെ ഹെയർ പിന്ന് മാത്രമേ എത്തിയിട്ടുള്ളൂ. നമുക്ക് ഇവിടുന്ന് ആലിയാർ ഡാമിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് തന്നെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് അവിടുന്ന് കാണാൻ തന്നെ, നല്ല രസമുണ്ട്. ഇതാ ഇതാ ഇവിടെയും വ്യൂ ഉണ്ട് കാണാൻ തന്നെ. പിന്നെ ഇതാ ഇനി നമുക്ക് ഇനിയും നമുക്ക് കുറേ ഹെയർ പിന്ന് പോകാനുണ്ട്. ഇനി ഞാനിപ്പം നമ്മളിപ്പോൾ പതിമൂന്നാമത്തെ ഹെയർ പിന്ന് എത്തിയിട്ടുള്ളൂ.
ഇവിടെ നമുക്ക് യെല്ലോ കളറിലൊരു സാധനം കാണാം. അതാണ് റോഡ് റോളർ ബാരിയർ എന്നാണ് ഈ സംഭവത്തിൻ്റെ പേര്. അത് നമുക്ക് എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റുമ്പം അധികം പരിക്കൊന്നും ഇല്ലാതെ വണ്ടിയൊക്കെ സേഫായിട്ട് റോഡിൽ തന്നെ നിൽക്കാനുള്ളൊരു സാധനമാണ്. പിന്നെ ഇതാ ഞങ്ങൾ പതിനഞ്ചാമത്തെ ഹെയർ പിന്നിലെത്തി. പോണ സമയത്ത് നമുക്ക് കാണാം മേലെ ഫുള്ള് കാടാണ്. അടിയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആലിയാർ ഡാമിൻ്റെ വ്യൂ കാണാം. പക്ഷെ അത് പെട്ടെന്ന് ഇപ്പം പെട്ടെന്ന് കാണാൻ പ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ മരങ്ങൾ വളർന്നുകൊണ്ട് അങ്ങനെ കാണില്ല. പക്ഷെ നല്ല ക്ലിയറായിട്ട് കാണുന്ന സ്ഥലമുണ്ട്.
പിന്നെ ഇതാ പതിനാറാമത്തെ ഹെയർ പിൻ എത്തി. അവിടുന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കാണാം ഒരു ഡാമിൻ്റെ, സോളയാർ ഡാമാണ്. പിന്നെ നമുക്കിങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് വേറൊരു ബോർഡും കൂടി കാണാം. അങ്ങനെ കുറേ കുറേ ബോർഡുകൾ കാണാം. അതായത് അവിടെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ വാൽപ്പാറയ്ക്ക് ഇവിടുന്ന് ഇരുപത്തെട്ട് കിലോമീറ്ററാണുള്ളത്. പിന്നെ അതാ ഞങ്ങളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഹോൺബിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ്. നമുക്ക് ആ ഒരു സ്ഥലത്ത് റോട്ടിൽ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം. പിന്നെ ഇതാ കുറേ ലെപ്പേർഡിൻ്റെ ഫുട് പ്രിൻറ്റും അതേപോലെ തന്നെ സാധാ പുലീൻ്റെ ഫുട് പ്രിൻറ്റും അങ്ങനെ കുറേ കുറേ ഫുഡ് പുലികളെ ഫുട് പ്രിൻറ്റുകൾ ഉണ്ടായിരുന്നു. ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ചെറിയ പുലീൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ പൂമ്പാറ്റേൻ്റെ പല ടൈപ്പുള്ള പൂമ്പാറ്റയും പല ടൈപ്പുള്ള പ്രാണികളുടെയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ തേനീച്ചേൻ്റെ കൂടാണ്, കൂടിൻ്റെ ഇതാണ് കാണിക്കുന്നത്.
നമ്മൾക്ക് കയറണമെങ്കിൽ ഒരാൾക്ക് അമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ ഇവിടെ കുറേ മുളകിൻ്റെ കുറേ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കുറേ കയ്യിലും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കുറേ പാർക്കായിരുന്നു ഉണ്ടായിരുന്നു. ഒരു പാർക്കാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പോയപ്പോൾ കണ്ടിരുന്നത്. ഇവിടെ കുറേ കാര്യങ്ങൾ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ തമിഴിൽ എഴുതി വെച്ചത്, തമിഴൊന്നും എനിക്ക് തെരിയില്ല. എനിക്ക് പാർക്ക് കണ്ടാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല, അവിടെ കളിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇവിടെ കീഞ്ഞോണ്ട് നിൽക്കുകയാണ്. അവിടെ ഒരു പുലിൻ്റെ പ്രതിമനെ കണ്ടിരുന്നു. പിന്നെ ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് അതിന് അടുത്ത് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ നിന്നാണ്. പിന്നെ ഇതാ ഒരു ചീറ്റപ്പുലിനെ നമ്മളിതേപോലെ ഒരു കണ്ടിരുന്നു, ഒരു പ്രതിമയാണ്. നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പാർക്ക് കണ്ടിട്ട് സമാധാനം ഉണ്ടാവില്ല, അപ്പോൾ അവിടെ കളിച്ചതാണ്. പിന്നെ ഇതാ ഇവിടെ വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ അതിനുള്ള വ്യൂ ആണിത്. ഇവിടെ മൂന്ന് കാര്യമാണുള്ളത്. ഒന്ന് പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു പാർക്കുണ്ട്, വലിയവർക്കും വേണമെങ്കിൽ കളിക്കാം. പിന്നെ വ്യൂ പോയിൻ്റ് ഉണ്ട്. പിന്നെ ഇതാ ഒരു ജംഗിൾ വാക്ക് ഉണ്ട്. ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മയിലിനൊക്കെ കണ്ടിരുന്നായിരുന്നു. ഇതൊരു ആൺമയിലാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഞങ്ങളുടെ തൊട്ടടുത്താണ് ഞങ്ങൾ ഈ മയിലിനൊക്കെ കണ്ടത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊരു അമ്പത് ഉറുപ്പ്യക്ക് എന്തായാലും വേർത്താണ്. പിന്നെ ഞാൻ അതവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചധികമൊക്കെ നടക്കാനുണ്ട്, പക്ഷേ എന്തായാലും അടിപൊളിയാണ്. ഞങ്ങൾ പോയപ്പം ഞങ്ങൾ നാല് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ച് വേറെ ആരും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നു പോവാണ്. ഇതൊരു നാച്ചുറൽ ഗിഫ്റ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രകൃതി തന്നൊരു സമ്മാനമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്.
പിന്നെ ഇവിടെ അങ്ങനെ പ്ലാസ്റ്റിക്കോ അങ്ങനത്തെ കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ തന്നെ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒന്നും ഇടരുത്. കാരണം ഇതിനെ ഭംഗി ആസ്വദിക്കണം തന്നെ ഇങ്ങനൊരു ഈ ഒരു ഇതിലാണ് കാണാൻ നല്ല രസം. പ്ലാസ്റ്റിക് ഇട്ടാൽ നന്നായിട്ട് കുളമാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ഇവിടുന്ന് ബായ് പറയാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ നേരെ ഞങ്ങളുടെ ട്രിപ്പ് നേരെ വാൽപ്പാറയോട്ട് പോവാണ്. ഇതാ ഞങ്ങൾ കാറിൽ കയറി ഇതാ നമ്മൾ ഇരുപതാമത്തെ എത്തിയിട്ടുള്ളൂ. ഇനിയും നമുക്ക് ഇരുപതെണ്ണം ലെഫ്റ്റാണ്. ഇനിയും കുറേ കാര്യം ഉണ്ടായിരുന്നു. പിന്നെ ഇതവിടെ എന്തോ ഒരു സംഭവമുണ്ട്, അത് ഫുള്ള് തമിഴിലാണ് എഴുതി വെച്ചത്. അതുകൊണ്ട് എനിക്കൊന്നും തെരിയില്ല, നേരത്തെ പറഞ്ഞ മാതിരി എനിക്കൊന്നും തെരിയില്ല. കുറച്ച് ചിന്ന ചിന്ന വേർഡ്സ് മാത്രമേ അറിയത്തുള്ളൂ. ഇതിൻ്റെ വാൽപ്പാറ പോണ റോഡിൽ വന്നെന്ത് കാര്യം വെച്ചാൽ നമുക്ക് കുറേ വ്യൂ കാണാൻ പറ്റും. പിന്നെ ഇതാണ് തേയില, ഇതാണ് മെയിൻ. തേയില കണ്ടിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. തേയില ഇങ്ങനെ കുറേ ഇങ്ങനെ നിരന്ന് കിടക്കണ കാണുമ്പോൾ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും അതിന് നടുവിൽ കൂടെ റോഡ്, അങ്ങനെ രണ്ട് സൈഡിലും തേയില, നടുവിൽ കൂടെ റോഡ്, അങ്ങനെയായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതാ കണ്ടോ. പിന്നെ ഇതാ ഒരു തേയില തേയില നുള്ളാണ് ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ഇതാ തേയില ഇങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാർക്ക് മൂന്നാറിലൊക്കെ പോണ ഒരു എക്സ്പീരിയൻസാണ്. എന്തായാലും നട്ടുച്ചയായാലും ഇവിടെ നല്ല തണുപ്പാണ്. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്നൊക്കെ പറയാം. പിന്നെ ഇവിടെ മരങ്ങളും അങ്ങനത്തെ കാര്യമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ്. ചേച്ചിമാരിതങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ചേച്ചിമാരെ മുകളിലും അവിടെ ഇവിടെ ആയിട്ടുണ്ട്. ഇതാ അവരിങ്ങനെ നുള്ളിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നതിപ്പോൾ. ഇവിടെ നെറ്റില്ല, ഞങ്ങളത് ഫുള്ള് വോഡഫോണാണ്. ഇനി ബാക്കിയുള്ള ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വോഡഫോൺ എന്തായാലും ഇല്ല. നെറ്റാണ് വെരി ഇമ്പോർട്ടൻറ്റ്. എന്നാലും ഇവിടെ നെറ്റ് പറഞ്ഞ സാധനമില്ല, അതുകൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും വർക്കിലും കാര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് റേഞ്ച് നെറ്റൊന്നും ഇല്ലാതെ അതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു സമാധാനത്തോടെ ഇരുന്ന് കാണാൻ വേണ്ടി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇതന്നെ എത്രയോ ബെറ്ററാണ്. ഇതാ ഇതൊക്കെ കാണുമ്പോൾ എന്താ ഞാൻ പറയുക, കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ അതിങ്ങനെ ഈ ഒരു സൈഡിൽ റോഡിൻ്റെ ഒരു റോഡ് കഴിഞ്ഞ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ലൈറ്റ് ഗ്രീന് പോലത്തെ ഒരു ചെടി പോലെ ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ അവിടെ നിർത്തി ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ഇതിപ്പോൾ നട്ടുച്ചയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ അല്ലേ. എന്നാലും ഇവിടെ തണുപ്പാണ്. ഇതാ കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ നിർത്തി അവിടെ ഫോട്ടോ എടുക്കുകയാണ്. അത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അത് നല്ല അടിപൊളി മലകളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ കുറേ ആൾക്കാർ ബൈക്ക് റൈഡ് അങ്ങനെ വന്നിട്ട് അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ദാ അപ്പുറത്തെ രണ്ട് സൈഡിലും തേയില തന്നെയാണ്. പിന്നെ അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്.
ഇംഗ്ലീഷിലാണ് എഴുതി വെച്ചിട്ടുള്ളത്, എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വാൽപ്പാറയ്ക്ക് പോകുന്ന റോഡിൽ എനിക്കിഷ്ടപ്പെട്ടതായി ഈ തേയിലത്തിൻ്റെ ഈ ഒരു തോട്ടം കാര്യങ്ങളൊക്കെയാണ്. തോട്ടമല്ല, ഈ ഒരു തേയിലേൻ്റെ ഒരു ഇതാണ്, ഈ ഒരു സ്ഥലമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നല്ല ഭംഗിയാണ് കാണാൻ. രണ്ട് സൈഡിലും നമുക്ക് തേയില കാണാൻ പറ്റും. പിന്നെ ഇതാ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പ്രകൃതി ഒരു വ്യൂ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ രണ്ട് സൈഡിലും തേയിലകളാണ് നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഇതാ അടിയിലും മുകളിലും മുകളിലും ആയിട്ട് കുറേ തേയിലകളാണ് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. കണ്ട മഞ്ഞ സാധനം ഇവിടെയുണ്ട്.
പിന്നെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നു പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇതാ കോഫി ഉണ്ടാക്കുകയാണ്. ആ ബ്രൂവിൻ്റെ കവറൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങളിട്ട പ്ലാസ്റ്റിക് കവറൊക്കെ ഞങ്ങൾ ഒരു കവറിൽ കെട്ടി കാറിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ കളഞ്ഞിട്ടില്ല. പിന്നെ ഇതാ ഞങ്ങൾ കോഫിയൊക്കെ ഉണ്ടാക്കി കോഫി കുടിച്ചു. കോഫി ഇങ്ങനെ കപ്പിലേക്കൊക്കെ ഒഴിച്ചിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുക്കുകയാണ്. കപ്പ് നമ്മൾ ഇവിടുന്ന് വാങ്ങിയാണ്. ഞങ്ങളുടെ അടുത്ത് ആകെ രണ്ട് മൂന്ന് ഗ്ലാസ് മാത്രമേ ഉള്ളായിരുന്നു, എല്ലാവർക്കും ഉള്ള ഗ്ലാസ് ഇല്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും കോഫിയൊക്കെ ഒഴിച്ചു. അതിൻ്റെ കൂടെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഈ തണുപ്പത്ത് ഇരുന്ന് കുടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കോഫിയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചക്കേക്ക് വേണ്ടി കഞ്ഞി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ കഞ്ഞിൻ്റെ ഉച്ചക്കേക്ക് ഇന്ന് കഞ്ഞിയാണ്. അപ്പോൾ ഞങ്ങൾ കഞ്ഞീൻ്റെ അരിയൊക്കെ ഇങ്ങനെ കഴുകി ക്ലീനാക്കിയതിന് ശേഷം ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബാക്കിലൊരു വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. അതായത് അവിടുത്തെ ഏതോ ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്. വാൽപ്പാറയിലൊരു ഉത്സവത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വാൽപ്പാറയ്ക്ക് പിന്നെ യാത്ര തുടങ്ങുകയാണ്. ഈശോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലും തേയിലയാണ്. അതേപോലെ തന്നെ നമുക്ക് പോണ സ്ഥലത്തൊക്കെ ഓരോരോ പേരുണ്ടായിരുന്നു. അതായത് ഓരോ ഹെയർ പിന്നിനും ഓരോരോ പേരായിരുന്നു. എല്ലാം ഒന്നും ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഷൂട്ട് ചെയ്യാൻ പറ്റിയതൊക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ അതിലൂടെ വേറൊരു വഴി ഉണ്ടായിരുന്നു, വേറൊരു മലയ്ക്ക്. ആ മല കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻറ്റ് കിട്ടും തോന്നുന്നു. പക്ഷെ ഞങ്ങളങ്ങോട്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. പിന്നെ ഞങ്ങൾ മുപ്പത്തൊമ്പതാമത്തെ ഹെയർ പിന്നെത്തി. ഇനി ആകെ ഒരു ഹെയർ പിൻ ഹെയർ പിന്നും കൂടി ഉള്ളൂ. അത് നാൽപ്പതാമത്താണ്, അതായത് ലാസ്റ്റത്തെ ഹെയർ പിന്നാണ്. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കുറച്ച് ആ ഒരു സ്ഥലത്ത് കുറച്ച് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് ബ്ലോക്ക് ആവുന്ന രീതിയിലാണ്. വേറെ കാര്യം വണ്ടിയൊന്നുമല്ല, അവിടുത്തെ പണി നടക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് കാണാം.
അതായത് സിംഹവാലൻ കുരങ്ങൻ്റെ പിക്ചറാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ കുറേ സിംഹവാല കുരങ്ങൻ്റെ ഇതുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വരുന്നുണ്ട്. ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നതിൻ്റെ ഇതാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ ഇതാ തേയില ഏകദേശം കഴിയാനായി, കഴിഞ്ഞിട്ടില്ല, ഏകദേശം കഴിയാനായി. അപ്പോൾ ഞങ്ങളിതാ അയ്യർപ്പടി എത്തി. ഈ ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ നമുക്ക് കാണാം ഷോപ്പും അതേപോലെ തന്നെ വീടൊക്കെ വന്നിട്ടുണ്ട്. സാധാ ഇപ്പോൾ ഞങ്ങൾ ഇതുവരെ വന്നതിലൊന്നും അങ്ങനെ വീടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം അത് ചുരമായിരുന്നതുകൊണ്ട് ഇല്ലായിരുന്നു. പിന്നെ നമുക്ക് കാണാം വാൽപ്പാറയ്ക്കുള്ള വഴിയാണ്. അവിടെ കാണിക്ക അവിടുത്തെ ഒരു ബോർഡിൽ കാ ബോർഡിൽ കാണിക്കുന്നുണ്ട്.
ഇതാ നമ്മൾ വാൽപ്പാറ സിറ്റിയിലെത്തി. ഇവിടുത്തെ ഉത്സവത്തിന് വേണ്ടിയായിരുന്നു നമ്മൾ നേരത്തെ കണ്ട ഒരു കുതിരനെ കുതിരൻ്റെ ഫ്രണ്ടിൽ ആ ഒരു ഇതൊക്കെ ഉള്ളൊരു മോഡലുള്ളൊരു വണ്ടി കണ്ടിരുന്നില്ലായിരുന്നോ? അത് ഇവിടുത്തെ ഉത്സവത്തിന് വേണ്ടിയാണ്. ഇവിടെ കുറേ വണ്ടികളും കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് വാൽപ്പാറ ടൗൺ എന്ന് പറയുന്നത്. കുറേ എ ടി എമ്മും കുറേ കടകളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിതാ അപ്പം പോയിക്കൊണ്ടിരിക്കുവാണ്. അവിടെ റോഡിൽ ഇങ്ങനെ കാര്യങ്ങൾ ബാഗും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കുറേ ആൾക്കാർ അവിടെ നടന്നു പോവുക അങ്ങനെയായിരുന്നു. അവിടെ എന്തോ കല്യാണം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, റിസപ്ഷൻ അങ്ങനെ എന്തോ കാര്യങ്ങളുണ്ടായിരുന്നു. അതാണ് അപ്പോൾ അവിടെ കുറേ ആൾക്കാർ നമ്മൾ കണ്ടത്. ആ ഹോട്ടലും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പറഞ്ഞാൽ കുറേ പച്ചക്കറികളും അങ്ങനെയൊക്കെ റോഡ് സൈഡിൽ വിൽക്കുന്ന എന്തൊക്കെയോ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചർച്ച് കാണാം, ക്രിസ്ത്യൻ പള്ളി കാണാം. കുറേ ജേഴ്സിയും ഡ്രസ്സും അങ്ങനെ മറിച്ചതും മറ്റേ ഓരോ ഫുഡിൻ്റെ അങ്ങനത്തെ കുറേ കാര്യമുണ്ടായിരുന്നു. ആ ഇവിടെ അങ്ങനെ സ്ട്രീറ്റിൽ അങ്ങനെ വെച്ചാൽ തെരുവിൽ അതുപോലെ ഇങ്ങനെ കാണുന്ന ഓരോ ഇത് വെച്ചാണ്ട് ഇവിടെ കുറേ ഡ്രസ്സും ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അതുപോലെ ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ പോണ വഴിക്കൊരു പുഴ കണ്ടു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുളിക്കാൻ പാടില്ല എന്നൊക്കെ. അതായത് മഴക്കാലത്താണ്, മഴക്കാലത്ത് എഴുതിയൊരു ഇതാണ്, തമിഴിലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് മനസ്സിലാക്കി. മലയാളത്തിലൊക്കെ അതിൻ്റെ ഇടയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ തമിഴിൽ എഴുതിയത് മഴ മഴ സമയത്ത് എന്നാണ് ഹെഡിങ് കൊടുത്തത്. പിന്നെ കുളിക്കാൻ പാടില്ല എന്നൊക്കെ ഇംഗ്ലീഷിലും തമിഴിലും ഹിന്ദിയിലും മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളം. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ യൂക്കാലിപ്സ്. ഇതിൽ ഈ മരത്തിൻ്റെ തൊലി നല്ല സ്മെല്ലാണ്. ഈ സാധനം കൊണ്ട് നമ്മൾ തൈലൊക്കെ ഉണ്ടാക്കും. തൈലും അതേപോലെ തന്നെ നമ്മളെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനുള്ളൊരു ലിക്വിഡ്, ആ ലിക്വിഡൊക്കെ ഈ ഒരു സംഭവം കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. നല്ല സ്മെല്ലാണ്. പിന്നെ നമുക്ക് കാണാം ഇത് ഇത് വാൽപ്പാറയത്തെ ടൗണാണ് നമ്മളിവിടുന്ന് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഊട്ടിയിലൊക്കെ പോലെ തന്നെയാണ് ഇവിടെയും ടൗണും കാര്യങ്ങളൊക്കെ. അതെ, റൂംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് എക്സ്പെൻസീവാണ് റൂംസൊക്കെ. നല്ല രസമുണ്ടായിരുന്നു ഇവിടുന്ന് കളർഫുള്ളായിട്ട് ഓരോരോ ബിൽഡിങ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നാലാമത്തെ ഹെയർ പിന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിംഹവാലൻ കുരങ്ങനുള്ള ഏരിയ ആണെന്ന്. അത് ശരിയാണ്. ഇവിടെ കുറേ സിംഹവാലൻ കുരങ്ങുണ്ടായിരുന്നു. ക്യാമറയിൽ കാണുമോയെന്നറിയില്ല, കുറേ ഉണ്ടായിരുന്നു. ഈ ഇതിനെ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത് ക്രോസ് ചെയ്യണ സമയത്ത് അത് പെട്ടെന്നാണ് ക്രോസ് ചെയ്യുക. അപ്പോൾ വണ്ടി എടുത്ത് വണ്ടി ഇടിച്ചൊന്നും സംഭവിക്കേണ്ട വിചാരിച്ചിട്ട് അതുള്ള ഭാഗത്തൊക്കെ നമുക്ക് കാണാം അവിടെ ഓഫീസേഴ്സ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു, അത് അവരെ നോക്കാൻ വേണ്ടിയിട്ട്. സിംഹവാലൻ കുരങ്ങനെ ക്രോസ് ചെയ്യാനുള്ള പാലാണ് നമുക്ക് മേലെ ഇങ്ങനെ കാണാം. ഒരു സിഗ്സാഗ് രൂപത്തിൽ ഇങ്ങനെ മേലെ മരത്തിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ കണ്ടു.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.